Mammootty, Mohanlal, Rajnikanth ശ്രദ്ധിക്കുക, വയസ്സന്മാർക്കൊപ്പം nayanthara ഇനി അഭിനയിക്കില്ലെന്ന്. എന്റെ അമ്മോ, എന്ത് തള്ളാണ് തള്ളുന്നത് നമ്മുടെ nayanthara. ഈ അടുത്ത് നയൻസ് ചിരഞ്ജീവിക്കൊപ്പമുള്ള ഒരു cinema ഉപേക്ഷിച്ചിരുന്നു. തെലുങ്കിലെ സൂപ്പർസ്റ്റാറായ ചിരഞ്ജീവിയെ ഞെട്ടിക്കുന്നതായിരുന്നു നയൻതാരയുടെ തീരുമാനം. എന്നാൽ അത് അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. ചിരഞ്ജീവിയോടൊപ്പം അഭിനയിക്കാത്തതിന്റെ കാരണം അന്വേഷിച്ചവരാണ് ബാക്കിയുള്ള വിവരങ്ങൾ കൂടി പുറത്തുവിട്ടത്. താരം പ്രായം കൂടിയ വയസ്സന്മാരായ താരങ്ങളോടൊപ്പം ഇനി അഭിനയിക്കില്ലെന്നാണ് പറയുന്നത്. എത്ര വലിയ മെഗാസ്റ്റാർ ആയാലും സൂപ്പർ സ്റ്റാർ ആയാലും നയൻസിന് പ്രശ്നമല്ലത്രേ. mammootty, mohanlal, rajnikanth എന്നിവരോടൊപ്പവും ഇനി കാണാൻ ചാൻസ് കുറവാണെന്നാണ് കേൾക്കുന്നത്. അത്രയ്ക്ക് ആത്മവിശ്വാസമാണത്രേ താരത്തിന് സ്വന്തം കഴിവിൽ. Nanum roddy dhaan, മായ, രാജാറാണി എന്നീ ചിത്രങ്ങളുടെ വിജയമാണ് താരത്തിന്റെ തലതിരിച്ചിലിന് കാരണം. ആകെ നയൻസ് മാറ്റത്തിന്റെ കൊടുമുടിയിലാണ്. മുതിർന്ന താരങ്ങൾക്കൊപ്പം ഇനി അഭിനയിക്കില്ല. ഗ്ലാമറായി ഇനി ആരും തന്നെ പ്രതീക്ഷിക്കണ്ട. എന്നെ അഭിനയിക്കാൻ വേണമെങ്കിൽ നാല് കോടി മുടക്കണം. എന്താലേ ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്ത്രീ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ കൂടുതൽ തിരഞ്ഞെടുക്കുമത്രേ. വളരെ കാമ്പുള്ള സിനിമകളിൽ മാത്രമേ ഇനി താരം ഉണ്ടാവുകയുള്ളൂ. അതും യുവതാരങ്ങൾക്കൊപ്പം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക്. ഓരോരുത്തർ ആഗ്രഹിക്കുന്നതല്ലേ, എല്ലാം നടക്കട്ടെ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.